ജലവിഭവ വകുപ്പ് മന്ത്രി പങ്കെടുത്ത വേദിക്ക് സമീപം കർഷക പ്രതിഷേധം. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരമുള്ള വെള്ളം കർഷകർക്ക് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് പെരുവെമ്പിൽ പ്രതിഷേധ സമരം നടത്തിയത്.
വടകരപ്പതി റെഗുലേറ്റർ ഉദ്ഘാടനത്തിനായി പെരുവെമ്പിൽ സജ്ജീകരിച്ച വേദിക്ക് സമീപമാണ് കർഷകർ പ്രതിഷേധിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വേദിയിലെത്തി പ്രസംഗിച്ച് മടങ്ങുന്നതുവരെയും കർഷകർ വേദിക്ക് സമീപം കുത്തിയിരുന്നു. പറമ്പിക്കുളം ആളിയാർ ഡാമിൽ വെള്ളമുണ്ടായിട്ടും ചിറ്റൂർ മേഖലയിലെ കർഷകർക്ക് വെള്ളം ലഭ്യമാക്കാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് കർഷകർ പ്രതിഷേധിച്ചത്. ഡൽഹി കർഷക മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നടത്തിയ ധർണയിൽ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ വിജയകുമാർ സ്വാഗതം പറഞ്ഞു. D C C vice president advocate Sumesh Achuthan, block president K Madhu, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി സുരേഷ് ബാബു, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ എന്നിവർ സംസാരിച്ചു.
പറമ്പിക്കുളം ആളിയാർ കരാറിനെ പുതുക്കുന്നതിനെ കുറിച്ചൊരു ചർച്ച പോലും നടത്താൻ ഈ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല. പറമ്പിക്കുളം ആളിയാർ കരാർ പുതുക്കി. പറമ്പിക്കുളം ആളിയാർ കരാർ രൂപീകരിക്കുന്ന സമയത്ത് ഇരുപതിനായിരം ഏക്കർ നെൽകൃഷിക്കുള്ള വെള്ളമാണ് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി എന്ന് അന്ന് അന്നത്തെ ഉദ്യോഗസ്ഥരും അന്നത്തെ ഭരണാധികാരികളും ഇവിടുത്തെ കർഷകരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് അന്നൊരു കരാറിൽ ഒപ്പിട്ടതാണ് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി. അതിൽ ഇരുപതിനായിരം ഏക്കർ നെൽകൃഷിയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെയുള്ള മറ്റ് കൃഷിയുടെ കാര്യമോ കുടിവെള്ളത്തിന്റെ കാര്യമോ ഇവിടെയുള്ള പുഴയുടെ പുഴ നിലനിൽക്കാനുള്ള ആവശ്യമായ വെള്ളത്തിന്റെ കാര്യത്തിലോ ഒന്നും പറയാതെ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി ഇവിടുത്തെ ഇരുപതിനായിരം ഏക്കർ നെൽകൃഷിയുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അന്ന് ആ കരാറിൽ ഒപ്പിട്ടത്.
U T V news, Palakkad.